ഒരു പുതപ്പിനുള്ളിൽ നഗ്നയായി കിടക്കുന്ന ഒരു യുവതിയും പുതപ്പിനുള്ളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മന്ത്രി I V Thomas എന്ന് പറഞ്ഞു.
ഉം.
ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതിലേറ്റവും രോഷാകുലനായ എൻ്റെ ക്യാമറമാൻ രഞ്ജിത് ശങ്കറാണ്. അദ്ദേഹത്തിന് എന്നോട് ഭയങ്കര ദേഷ്യം തോന്നി. നരേന്ദ്രപ്രസാദ് അഭിനയിച്ചിട്ടുണ്ടല്ലോ, ലാൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു അവരൊക്കെ വലിയ നടന്മാരാണ്, ഞാനിത് വരുന്നതാണ് ആദ്യമായിട്ട്.
ഉം. ഉം.
മറ്റേ പെൺകുട്ടി അവിടെ കരച്ചിൽ തുടങ്ങി.
ആ.
അവരോട് ഇത് ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞപ്പോൾ തന്നെ കരച്ചിലൊരു വശത്ത് നടക്കുന്നുണ്ട്. ആദ്യം വേലക്കാരുടെ റോള് വരുമ്പോൾ ഒരു മുണ്ടും ബ്ലൗസും, അത് കഴിഞ്ഞിട്ട് രണ്ടാം മുണ്ടും തരും. ഷോട്ടൊക്കെ വന്നിട്ട് ടേക്ക് വരുന്ന സമയത്ത് ആ രണ്ടാം മുണ്ട് മാറ്റ മാറ്റെന്ന് പറയും.
Mohanlal ആയിട്ടൊരു അടുപ്പം എങ്ങനെയാ? അദ്ദേഹത്തിന്റെ ഒരുപാട് പടങ്ങളിലുണ്ടല്ലോ, ഇഷ്ടം പോലെ പടങ്ങൾ.
ഉണ്ട് അടുപ്പം. അദ്ദേഹത്തെ അറി അദ്ദേഹത്തിന് എന്നെ അറിയാം.
ഉം.
അതിനൊരു ലിമിറ്റുണ്ട്.
ഉം.
സംസാരിക്കില്ല എല്ലാവരോടും സംസാരിക്കും. ആ ലിമിറ്റിൽ നിന്നുകൊണ്ട് വന്ന നമ്മളുടെ പ്രസൻസ് അറിയിക്കും, നമ്മളെ അഭിവാദ്യം ചെയ്യും.
ഉം.
വളരെ സന്തോഷത്തോടുകൂടി.
അത്രേ ഉള്ളൂ. ഒരു റെസ്പെക്റ്റ് ഉണ്ട് ഇപ്പോഴും അല്ലേ?
ഉണ്ടുണ്ട്. അല്ലാണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുക അങ്ങനെയുള്ള കാര്യത്തിലുള്ള അടുപ്പമൊന്നും ഞാനില്ല.
ഉം. ഇക്കയും പൊതുവെ ഒരു ഏഹ്, ഇടിച്ചു കയറുന്ന ഒരു ക്യാരക്ടറല്ലേ?
ഇല്ലില്ല. നമ്മൾ നമുക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ സിനിമയിൽ നമ്മുടെ സ്ഥാനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം.
അതെ. ആ.
ഇന്നാളുടെ ബ്രദറാണോ അല്ലെങ്കിൽ ഇന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നീട് വരുമ്പോൾ നമുക്കൊരു കൂടുതൽ ഫ്രീഡം എടുക്കാം, അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ്.
ഉം, ഉം. ഉം.
അത് മറ്റുള്ളവരിൽ അരോചകം ഉണ്ടാക്കും. അത് ഇയാളിപ്പോൾ ഇത്ര ചെറിയ സിനിമയിൽ അഭിനയിക്കുന്ന ആളല്ലേ, ഇയാൾ ഇത്ര വന്നിട്ട് ചിലപ്പോൾ വാചകം അടിക്കേണ്ട. അപ്പം നമ്മളത് ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കുക, ജോലി ചെയ്യുക, തിരിച്ചു പോരുക.
ഉം. ഉം. അല്ല, അതിലെ ഒരു പരാതി ഇല്ലേ? കാര്യം ഒരു നല്ല വേഷം തന്നൂടെ എന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഉം.
കാരണം ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും കൂടെ ആദ്യം തീരുമാനിക്കുന്നത് ആ Cinema എങ്ങനെയും നന്നാക്കാനാണ്.
ഉം.
അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട റോളുകൾ ഇവിടെ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള കല ആളുകളെ അവർ മനസ്സിലേക്ക് വരുള്ളൂ.
ഉം, ഉം, ഉം.
അല്ലാണ്ട് എന്നെപ്പോലെയുള്ള ആർട്ടിസ്റ്റിനെ ആ ഇതിലേക്ക് കൊണ്ടുവന്ന് അവരെ ഉയർത്തണം എന്നുള്ളതല്ലല്ലോ കാര്യം, ബിസിനസ്സല്ലേ അത്.
അതെ, അതെ, അതെ.
അപ്പോൾ അവർ ഏറ്റവും നല്ല ആ യോജിച്ച എന്നാൽ ഇവിടെ ഈ രംഗത്ത് നിൽക്കുന്ന പേരെടുത്ത ആളുകൾ.
ഉം. സഹോദരൻ സിദ്ദിഖിക്ക എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുകയോ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും പടത്തിന് വേണ്ടി?
അങ്ങനെ റെക്കമെൻഡേഷൻ നടത്തിയിട്ടില്ല.
ഉം.
ഞാനത് ഓരോ സ്ഥലത്തും ഉണ്ടാകുന്നതിൽ താല്പര്യമുണ്ട്.
ഉം. നിങ്ങൾ തമ്മിൽ അഭിനയിച്ച സീനുകൾ ഒരുപാടുണ്ട്. കണ്ണാടി ഏ, സിനിമയിലുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്ത് കണ്ട ഒരു പുത്തൻ പണം, അതിനകത്തൊക്കെ നിങ്ങൾ തമ്മിൽ മുഖത്തോട് മുഖം ചേർന്ന് അഭിനയിക്കുന്ന ഉണ്ട്.
സംഭവം ഉണ്ട് ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് നിങ്ങൾ തമ്മിലുള്ള ഒരു, ഏ, ഒരു കെമിസ്ട്രി എങ്ങനെയാണ്? അതിങ്ങനെ ചെ- അങ്ങനെയുള്ള സീനുകൾ ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ് അത് ചെയ്തിട്ടുണ്ട്. ഫുക്ക്
നമ്മളിപ്പോഴുള്ള പ്രേക്ഷകരാണ് ഇയാളുടെ ചേട്ടൻ എന്നെ ഒരുപോലെ അഭിനയിക്കുന്ന അവരെന്തായിരിക്കും അവരുടെ മനസ്സിലുള്ള എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അത് എടുക്കുന്ന രീതി എങ്ങനെയായിരുന്നു?
അങ്ങനെ പ്രത്യേകിച്ച് എടുത്തിട്ടൊന്നുമില്ല.
ഉം.
ഫുക്രിയിലിങ്ങനെ ഞാൻ അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോൾ jayasurya പറയുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര കെമിസ്ട്രി ആണല്ലോ എന്ന് പറഞ്ഞാൽ അത് കെമിസ്ട്രി അസ്സലാമു അലൈക്കിലും വലൈക്കും അസ്സലാമിലാണ്. അത് കണ്ടുകൊണ്ടാണ് jayasurya പറയുന്നത്.
ആ. ആ, ആ, ആ.
അങ്ങനെയുള്ള സീൻ ചെയ്യുമ്പോഴത്തേക്ക് ചേട്ടൻ അനിയും അല്ല, നടന്മാരായിട്ട് മാറുക.
അല്ല അല്ല അല്ല, അവർ പറയും പോലെ ചെയ്യല്ലേ.
എന്തെങ്കിലും സജഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ടോ നിങ്ങൾ തമ്മിൽ?
ഇല്ല, അങ്ങനെ
നിങ്ങളുടെ ബന്ധങ്ങൾ അറിയാൻ നമുക്ക് പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്.
ഇല്ല, അങ്ങനെ സിനിമയുടെ കാര്യങ്ങൾ കൂടുതൽ സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കുന്ന സിനിമയെക്കുറിച്ച് ഞാൻ ചോദിക്കുമ്പോൾ ഇന്ന സിനിമയാണ് ഇന്നാണെന്ന് പറയുന്നല്ലാതെ അങ്ങനെയുള്ള ബാക്കിയുള്ള ചർച്ചകൾ വളരെ കുറവാണ് കുറവാണ്.
വീട് വീട്ടിൽ അങ്ങനെയുള്ള ചർച്ചകളൊന്നുമില്ല. വേറെ തീർച്ചും ചേട്ടൻ അനിയൻ തമ്മിലുള്ളൊരു ബന്ധം.
ആ ബാക്കി മറ്റു കാര്യങ്ങൾ ഒരുപാട് വല്ലപ്പോഴല്ലേ കാണാൻ പറ്റുന്നത്.
ഈ അൻപത്തിനാലാമത്തെ വയസ്സിൽ സിനിമയിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും അന്ന്
അമ്പത്തിനാലാം വയസ്സിലെ സിനിമയിലേക്ക് അല്ല, ആദ്യം സീരിയലിലേക്കാണ് വരുന്നത്.
സീരിയലിലേക്ക് സിനിമയിലേക്ക് വന്ന രംഗം എങ്ങനെയാണ്?
അത് നന്ദനം
ആദ്യം കിട്ടിയ Cinema ഏതായിരുന്നു? നന്ദനം. എങ്ങനെയാണ് ആ ഓഫർ വരുന്നത്?
ഓഫറല്ല, നന്ദനം പ്രൊഡ്യൂസർ സിദ്ദീഖും രഞ്ജിത്തുമാണല്ലോ.
അതെ,
അപ്പോൾ അതിന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണത് ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്കവിടെ ചെയ്തു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ ദിവസവും ലൊക്കേഷനിലുണ്ട്, പല കാര്യത്തിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് രഞ്ജിത്ത് പറഞ്ഞ് നാളത്തെ സീനിൽ ഇക്കേണ്ടെന്ന് പറയണം പറയുക.
ഉണ്ടെന്ന് പറയുക. അതൊരു ഞെട്ടലായിരുന്നു, സന്തോഷം എന്തായിരിക്കും?
അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളിലുണ്ട്. ആദ്യം ഇതുപോലുള്ളൊരു ആണ് ഈ സിനിമയിൽ നമ്മൾ ആവശ്യപ്പെട്ടില്ല, പെടാതെ തന്നെ കിട്ടുമായിരിക്കാം എന്നെങ്കിലും നമ്മൾ വിചാരിച്ചപ്പോഴാണ് കിട്ടുന്നത്.
അത് രഞ്ജിത്തിന്റെ പടം കൂടിയാണ്, വ്യത്യസ്തമായി എടുക്കുന്നൊരു.
അതിൻ്റെ സന്തോഷമുണ്ട്.
അല്ല, ഇക്കെങ്കിലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ച് ആരോടെങ്കിലും ഒരു അവസരം ചോദിക്കാൻ ശ്രമിച്ചിട്ടുമില്ല.
ഞാൻ ചോദിച്ചിട്ടില്ല ശരിക്കും. ചോദിച്ചേക്കണ പല പിന്നീടാണ്. രഞ്ജിത്തിൻ്റെ Cinema അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബെന്നി പി നായരമ്പലത്തിനെ കാണുന്നത്. അന്നേരം അതിൻ്റെ പ്രീവ്യൂവിൽ ബെന്നി കണ്ടിട്ടുണ്ടത്. അപ്പോൾ ബെന്നി ഒന്നും ചോദിക്കാതെ തന്നെ പറഞ്ഞു, ഇക്ക ഞാൻ കുഞ്ഞിക്കോൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, അവർ വിളിക്കോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിക്കോനിൽ പോകുന്നു, ഒരു സീനിൽ അഭിനയിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും അങ്ങനെ വിളിച്ചതാണ് ആദ്യം ഒരുപാട്.
ഓക്കെ.
അതിനുശേഷം കമൽ കമൽ സാറിൻ്റെ ലൊക്കേഷനിൽ ഞാൻ വെറുതെ കയറി. അപ്പോൾ അന്ന് ഇവിടെ ഉള്ള സുഹൃത്തുക്കൾ അവിടെ നന്ദനത്തിലുള്ള കുറച്ച് മേക്കപ്പ് മാനും ഒക്കെ അവിടെ ഉണ്ട്. അവരെല്ലാവരും കാണാൻ നവ്യ നായരുണ്ട്, അവരുണ്ട്, ഗ്രാമഫോൺ. അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ ഒരു റോളുണ്ടായിരുന്നു, അത് വന്ന് വേറൊരാൾ ചെയ്തു പോയി, ഞാൻ മജീദ്ക്കയുടെ കാര്യം മറന്നുപോയി എന്ന് പറഞ്ഞു. സാരമില്ല എന്ന് പറഞ്ഞു. അതിന് പിന്നത്തെ Cinema സ്വപ്നക്കൂടിൽ എന്നെ വിളിച്ചു. പിന്നീട് മിക്കവാറും ഏത് Cinema വരുമ്പോഴും എന്നെ വിളിക്കാറുണ്ട്.
എങ്കിലും ഏത്
ചുരുക്കം ചില സിനിമകളിൽ വിളിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത് ക്യാരക്ടർ വൈസ് എന്നെ ഞാനതിന് യോജിക്കില്ല എന്ന് കണ്ടുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിളിക്കാറുണ്ട്.
അതെ ഈ
അവസാനത്തെ ഈ കമല കമലിൻ്റെ Cinema വരെയും എന്നെ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട് ആ ഒരു ബന്ധം.
ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ സീൻ എന്താണ്, എൻ്റെ റോൾ എന്താണെന്ന് ചോദിക്കാറുണ്ടോ? അതോ പോയി അങ്ങ് അഭിനയിക്കും?
ഇല്ല ഇല്ല, അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞായിരുന്നു,
അല്ല, സ്വാഭാവികമായിട്ടും നടന രീതിയിൽ ചോദിക്കണ്ട, എനിക്ക് എന്താ റോളെന്ന് ചോദിക്കുന്ന,
അങ്ങനെ ചോദിക്കാറില്ല.
അല്ല ഈ പ്രായത്തിൽ ഇത് കിട്ടുന്ന ബോണസായിട്ട് കാര്യം കരുതുന്ന ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ്, അത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെയുള്ള ഒരു നിർബന്ധമൊന്നുമില്ല.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
അല്ല, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, നല്ല ഈ പറയുന്ന ക്യാരക്ടറിന് പറ്റിയ രൂപമാണ്, എല്ലാം ഉണ്ട്. പിന്നെ താഴേണ്ട ഒരു കാര്യം വരുന്നില്ല, അതാണ് ചോദിക്കുന്നത്.
അല്ല, ആദ്യകാലങ്ങളിൽ ഒരു ദീപൻ ഡയറക്റ്റ് ചെയ്തൊരു സിനിമയുണ്ടായിരുന്നു, രാഷ്ട്രീയക്കാരെയൊക്കെ കളിയാക്കിക്കൊണ്ട്.
ആ
മന്ത്രി I V Thomas എന്ന് പറഞ്ഞ മന്ത്രി കെ വി തോമസ് സാറിനെ ഉദ്ദേശിച്ചാണ് റോള്.
അല്ല, കറക്റ്റ് രൂപം ഏകദേശം സാമ്യതയുണ്ടല്ലോ.
ആ അപ്പോൾ ഞാൻ പോകുമ്പോൾ മിണ്ടുന്നില്ല. ഇത് ഞങ്ങളിങ്ങനെ പോന്നിട്ട് ആലപ്പുഴ ഫിനിഷിംഗ് പോയിന്റിൽ ചെല്ലുന്നു, ഒരു കെട്ടുവള്ളത്തിലേക്ക് കയറുന്നു. അപ്പോഴാണ് സീൻ കൊണ്ടുവന്ന് തരുന്നത്.
ഉം.
അപ്പോൾ ഒരു പുതപ്പിനുള്ളിൽ നഗ്നയായി കിടക്കുന്ന ഒരു യുവതിയും പുതപ്പിനുള്ളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മന്ത്രി I V Thomas എന്ന് പറഞ്ഞു.
ഉം.
ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ദീപൻ എന്നോട് പറഞ്ഞു അത് അങ്ങനെ ചെയ്താലാണ് അതിനൊരു ഭംഗി. ഞാൻ പറഞ്ഞത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതിലേറ്റവും രോഷാകുലനായ എൻ്റെ ക്യാമറമാൻ രഞ്ജിത് ശങ്കറാണ്.
ഉം.
അദ്ദേഹത്തിന് എന്നോട് ഭയങ്കര ദേഷ്യം തോന്നി. നരേന്ദ്രപ്രസാദ് അഭിനയിച്ചിട്ടുണ്ടല്ലോ, ലാൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു അവരൊക്കെ വലിയ നടന്മാരാണ്, ഞാനിത് വരുന്നതാണ് ആദ്യമായിട്ട്, അഞ്ചാമത്തെ ആറാമത്തെ സിനിമയാണ്.
ഉം. ഉം, അതെ. ഉം.
ആ സമയത്ത് ഞാനത് ചെയ്യില്ല, എനിക്ക് പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അത് നീണ്ടുപോയി ചർച്ചകൾ ചെയ്ത് അവസാനം ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം അത് വേണ്ട, അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കട്ടിൽ ഇരിക്കുന്നു, ആ പെൺകുട്ടി മറ്റൊരു സ്ഥലത്തിരിക്കുന്നു. പെൺകുട്ടിയോട് പറയ പെൺകുട്ടി പറയുന്നുണ്ട്, സാറേ ഇത് പത്രക്കാരറിഞ്ഞാലോ? പത്രക്കാരറിഞ്ഞാലൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ അവർ കുറച്ച് ഇഷ്യൂ, അവരെ കുറച്ച് പതിപ്പ് കൂടുമെന്നല്ലാതെ.
ഉം. ഉം.
ആ അപ്പോൾ ബെല്ലടിക്കുന്നു, വീട്ടിൽ ഫോണടിക്കുന്നു, സംസാരിക്കുന്നു, എവിടെയാണ് നിങ്ങൾ? ഞാനിപ്പോൾ ഒരു മീറ്റിങ്ങിലാണെന്ന് പറയുന്ന അങ്ങനെ ആക്കി മാറ്റിയത്.
ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്ന് അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു അത് എനിക്ക് പറ്റില്ല,
അപ്പൊ അങ്ങനെയുള്ള വേഷങ്ങൾ വേണ്ട, കുടുംബത്തെ ഓർത്താണ് അങ്ങനെയുള്ള വേഷം വേണ്ടാന്ന് വെച്ചേക്കുന്നത് അല്ലേ?
കുടുംബത്തെ അല്ല സമൂഹത്തെ ഓർത്താണ്.
സമൂഹത്തെ ഓർത്ത്. ഒരു അതെ.
ബാക്കിയുള്ളവർ വരുമ്പോൾ പറയില്ല എന്ത് ആവശ്യമില്ലാത്ത വൃത്തികേട്.
അതെ. അത് രജിസ്റ്ററായ ഒരു ന- ഒരു വേ- സമയമാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ? തുടക്ക സമയത്ത് അത് ചെയ്യുമ്പോൾ തന്നെ നെഗറ്റീവ് ഷെയ്ഡ് വരും.
അല്ലെങ്കിൽ ഇപ്പോഴും അതെ, ഞാനിതുവരെ ആരെയും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള റോൾ അഭിനയിക്കേണ്ടി വന്നിട്ടില്ല.
ഇപ്പൊ അങ്ങനെയുള്ള സംഭവം ചെയ്യത്തില്ല, വന്നിട്ടില്ല.
ചില അച്ഛൻ്റെയൊക്കെ റോൾ അഭിനയിക്കുമ്പോൾ ചില മക്കളെ എൻ്റെ നെഞ്ചിൽ വന്ന് കിടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാര്യയായിട്ട് വന്നിട്ട് മക്കൾ മരിക്കുമ്പോൾ അങ്ങനെയുള്ള ചില സീനൊക്കെ ഉണ്ടെന്നല്ലാതെ ഒരു റൊമാൻറ്റിക് സീനിലൊന്നും ഞാനിതുവരെ അഭിനയിച്ചിട്ടില്ല.
അത് തുടക്കം മുതലുള്ള തീരുമാനമാണല്ലേ?
തീരുമാനമല്ല, എനിക്ക് തന്നിട്ടില്ല ആരും നിർഭാഗ്യവശാൽ.
അല്ല, ആ മറ്റേ സീൻ തന്നിട്ട് ചെയ്തില്ലല്ലോ.
ആ ചെയ്തില്ല.
അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ ഒരുപാട് റോള് വന്നേനെ.
ആ അത് ഇവ ഇവിടുത്തെ ഒരു രീതി അതാണ്. അങ്ങനെ ചെയ്താൽ പിന്നെ ഇങ്ങനെയുള്ള പണിക്ക് മുഴുവൻ എന്നെ വിളിക്കുകയുള്ളൂ.
ടി ജി രവിക്ക് വീട്ടിൽ ഇരിക്കേണ്ടി വന്നേനെ. ഏ. അങ്ങനെ ഒരു ഏഹ്, വേണ്ടെന്ന് വെച്ചിട്ടല്ലേ?
അത് പറ്റില്ല എന്ന് ഞാൻ തുറന്നു പറഞ്ഞത്. അത് കാരണം എനിക്ക് ആ സിനിമയിലെ പ്രതിഫലവും തന്നില്ല, അതിൻ്റെ ഒരു വൈരാഗ്യത്തിൽ.
ആ, ആ, ആ. അല്ല, ചില ചില സമയത്ത് നമ്മൾ കീഴ്പ്പെട്ട് കൊടുക്കേണ്ട അവസ്ഥയും വരും അല്ലേ?
അല്ല, അങ്ങനെ കീഴ്പ്പെട്ട് കൊടുത്തുകൊണ്ട് കാര്യമില്ല നമ്മൾ.
ഉം, ഉം. അങ്ങനെയൊക്കെ അബ- അബദ്ധം സംഭവിക്കാറുണ്ട് അല്ലേ? പറയുന്നതൊന്ന് വീട്ടിൽ വന്ന് പറയുന്നതൊന്ന് ലൊക്കേഷൻ ചെല്ലുമ്പോൾ വേറെ ചെയ്യും.
അല്ല, മറ്റേ പെൺകുട്ടി അവിടെ കരച്ചിൽ തുടങ്ങി.
ആ
അവരോട് ഇത് ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞപ്പോൾ തന്നെ കരച്ചിലൊരു വശത്ത് നടക്കുന്നുണ്ട്, അത് ഞാനറിയുന്നില്ല.
ആ ആ ആ ആ പെൺകുട്ടിക്കും താല്പര്യമില്ല.
ഇല്ല, ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ദൂരെ വന്ന് അത് എവിടുന്നോ അവനെ കൊണ്ട് കൊണ്ടുവന്നാ.
അയ്യോ, അതിനോട് അപ്പോഴായിരിക്കും പറഞ്ഞേക്കുന്നത്.
ആ
ഉം.
സിനിമാക്കാർക്ക് അങ്ങനെ ഒരു ദ്രോഹമുണ്ടല്ലേ, ചില കാര്യങ്ങൾ മൂടി വെക്കും.
ആ അതിപ്പോൾ ചില ഇപ്പം മറ്റേ പല ആർട്ടിസ്റ്റും പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യം വേലക്കാരുടെ റോള് വരുമ്പോൾ ഒരു മുണ്ടും ബ്ലൗസും അത് കഴിഞ്ഞിട്ട് രണ്ടാം മുണ്ടും തരും. ഷോട്ടൊക്കെ വന്നിട്ട് ടേക്ക് വരുന്ന സമയത്ത് ആ രണ്ടാം മുണ്ട് മാറ്റ മാറ്റെന്ന് പറയും. എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
ഉം.
നിസ്സഹായ, അഭിനയിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പടം ഉണ്ടാവില്ല.
അതെ അതെ.
അങ്ങനെയൊക്കെ വരും.
ഉം ഉം ഉം. എനിക്കൊന്ന് അങ്ങനെയുള്ള ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളൊക്കെ പൊതുവേ കുറവാണ് ചെയ്തേക്കുന്നത്.
അല്ല, നെഗറ്റീവ് വേഷമാണ് ചെയ്തിരിക്കുന്നത് കൂടുതലും.
അല്ല, അങ്ങനെയുള്ള ഈ പറ ഇങ്ങനെയുള്ള ഈ പിടുത്തവും പ- ആ ഫ്രോഡ് അങ്ങനെയുള്ള സംഭവം ഒരുപാട് വരുന്ന.
ഇങ്ങനെ ഈ നെഗറ്റീവ് അല്ല പറഞ്ഞു, ഒന്നിൽ ഫ്രോഡ്, ചതിയൻ. ഇപ്പോൾ അറബിക്കഥയിലൊക്കെ ചതിയൻ, മായാവിയിലും ഇതേപോലെ തന്നെ ചതിക്ക് കൂട്ട് നിൽക്കുന്ന ഒരാൾ.
അതെ, ചതിയനൊക്കെ വന്നിട്ടുണ്ട്. അതിഷ്ടമാണ് അങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യാൻ.
അങ്ങനെ ഇഷ്ടക്കേടോ ഒന്നും അതിൽ വരുന്നില്ല. അവർ പറയുന്നു, അത് ചെയ്യുന്നു,
ഉം. അല്ല, അങ്ങനെയുള്ള നെഗറ്റീവ് വേഷം വരുമ്പോഴും ലൊക്കേഷൻ ചെന്നിട്ട് അറിയുന്നത് അല്ലേ, പല അറിയത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ അപ്പോഴാണ് അറിയുന്നത്.
ആ ചെയ്തതിൽ സംതൃപ്തിയുള്ളൊരു വേഷം ഏതായിരിക്കും പറയുമ്പോൾ?
അത് ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, കഥ പറയുമ്പോൾ മായാവി, അറബിക്കഥ, വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി, അങ്ങനെ കുറേ പടങ്ങളുണ്ട്.
ആ അത് ഉണ്ട്. ആ ഉം. ഉം.
പിന്നെ രഞ്ജിത്തിൻ്റെ പല പടങ്ങളിലും ചെറിയ ഒരു ഒരു ഷോട്ടാണെങ്കിലും നന്നായിട്ടുണ്ട്. അത്
ഒരു ദിവസത്തേക്കാണെങ്കിലും പോവും, അതിനകത്തൊന്നും പരാതിയില്ല.
ആ ഒരു പോവും പോവും.
ഉം.